ജമ്മു കാശ്മീരിൽ ബി ജെ പി ഈരേഴ് പതിനാല് ലോകവും കാണുകയാണ്. എത്ര ശ്രമിച്ചിട്ടും കാര്യങ്ങളൊന്നും ശരിയായി വരുന്നില്ല. തിരഞ്ഞെടുപ്പിന്റെ ഘട്ടങ്ങൾ ഓരോന്നും പിന്നിടുമ്പോഴും പാർട്ടിയിലെ ആളെണ്ണം കുറയുകയാണ്. ഇതാ ജമ്മു കാശ്മീരിലെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് മുന്നോടിയായി പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതായി കണ്ടെത്തിയതിനെ തുടർന്ന് ബി ജെ പി നേതാക്കളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ശനിയാഴ്ചയാണ് Amit Sharma, D D C Maljada, Pradeesh Singh, D D C Jagnu, Udhampur ജില്ലാ വൈസ് പ്രസിഡന്റ് സ്വർണ സിംഗ് റാത്തോഡ് എന്നീ നേതാക്കളെ സസ്പെൻഡ് ചെയ്തത്. ബി ജെ പി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സത്പോൾ ശർമ്മ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് അയച്ച കത്തിൽ അച്ചടക്ക സമിതിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന് നിങ്ങളെ ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തുവെന്നും നിങ്ങൾക്ക് ഇതിനകം ഒരു കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. നേരത്തെ ജമ്മുവിൽ നടന്ന തന്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കുകയും രണ്ടായിരത്തി പതിനാറിലെ സർജിക്കൽ സ്ട്രൈക്കുകളെ കുറിച്ച് രാജ്യത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരായ തന്റെ സർക്കാരിന്റെ ശക്തമായ പ്രതികരണത്തെക്കുറിച്ചും സംസാരിച്ചിരുന്നു. ജമ്മു കാശ്മീരിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ അവസ്ഥ കൂടുതൽ പരിതാപകരമായി കൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീരികളെ സംബന്ധിച്ചിടത്തോളം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന അവരുടെ സത്യത്തെ എടുത്തുകളഞ്ഞ പാർട്ടി എന്ന നിലയ്ക്ക് ബി ജെ പിയോട് തീർത്താ തീരാത്ത ദേഷ്യം നിലനിൽക്കവെയാണ് തിരഞ്ഞെടുപ്പും വന്നിരിക്കുന്നത്. കാശ്മീരിൽ നടപ്പിലാക്കിയ നയങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചു എന്ന് രാജ്യത്തെ ബോധ്യപ്പെടുത്തണമെങ്കിൽ കാശ്മീരിൽ മികച്ച ജയമാണ് ബി ജെ പിയുടെ ആവശ്യം. എന്നാൽ ആ ആവശ്യത്തിൽ നിന്നും വീണ്ടും വീണ്ടും ബി ജെ പി അകന്നു പോവുകയാണ്. ഇത്തവണ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ച ബി ജെ പിയുടെ നില അതീവ ഗുരുതരമായിട്ട് തുടരുകയാണ്. ലോക്പോൾ മെഗാ സർവേ അനുസരിച്ച് ജമ്മു കാശ്മീരിൽ ബി ജെ പിക്ക് ഇരുപത്തെട്ട് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ മാത്രമേ വോട്ട് ഷെയർ കിട്ടുകയുള്ളൂ എന്നാണ്. അതിനിടയിലാണ് ഈ പുറത്താക്കലുകളുടെ മാലപ്പടക്കം ബി ജെ പിയെ തേടിയെത്തുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കേന്ദ്ര ഭരണ പ്രദേശത്ത് നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പുമാണിത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ യഥാക്രമം സെപ്റ്റംബർ പതിനെട്ടിനും ഇരുപത്തി അഞ്ചിനുമാണ് നടന്നത്. മൂന്നാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള ഘട്ടം ഒക്ടോബർ ഒന്നിന് ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. വോട്ടെണ്ണൽ ഒക്ടോബർ എട്ടിനാണ് നടക്കുക.